പ്രിയപ്പെട്ടവരെ, നിലമ്പൂർ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടി വേദിയാവുകയാണ്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചർച്ചകളിലേക്ക് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറെ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്നുള്ളത് ശ്രീ ആര്യാടൻ മുഹമ്മദിന്റെ നേതൃത്വത്തിൽ നടന്ന എത്രയോ കാലത്തെ വലിയ വികസനമാണ്. നമുക്കൊക്കെ അറിയാവുന്നതുപോലെ ഈ പ്രദേശത്തുകാരെ സംബന്ധിച്ച് വളരെ കൃത്യമായി അറിയാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പുഴകളാൽ ചുറ്റപ്പെട്ട് കാടുകളിൽ ഒറ്റപ്പെട്ട് കിടന്നിരുന്ന ഒരുപാട് പഞ്ചായത്തുകൾ, പ്രത്യേകം മനുഷ്യർക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത ഇടങ്ങൾ, ഇത്തരം മേഖലകളെ മുഴുവൻ ബന്ധിപ്പിച്ചുകൊണ്ട് ഇന്ന് ഈ നാട്ടിൽ കാണുന്ന മുഴുവൻ പാലങ്ങളും റോഡുകളും ഒക്കെ ഉണ്ടാക്കിയെടുത്തത്, മനുഷ്യരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന രീതിയിലേക്ക് ഈ നാടിനെ കൊണ്ടുവന്നത് ശ്രീ ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. എല്ലാ മേഖലകളിലും I T I സ്ഥാപിച്ചുകൊണ്ട്, വൈദ്യുതി ഡിവിഷനുകൾ സ്ഥാപിച്ചുകൊണ്ട്, മിനി സിവിൽ സ്റ്റേഷൻ ഉൾപ്പെടെ, ആർ ടി ഒ ഓഫീസുകൾ ഉൾപ്പെടെ ഈ നാടിന്റെ ടൂറിസം വികസനത്തിലേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി. ഇന്ന് നിലമ്പൂർ ഒരുപക്ഷെ അറിയപ്പെടുന്നത് പോലും അത്തരം ടൂറിസത്തിന്റെ പേരിലാണ്. അപ്പൊ എല്ലാ മേഖലയെ സംബന്ധിച്ചും വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കിയ ഒരുപാട് വർഷങ്ങൾ കടന്നുപോയി. പക്ഷേ കഴിഞ്ഞ ഒൻപത് വർഷങ്ങൾ ആ വലിയ വികസനത്തിന് പിന്നോട്ടടിച്ച ഒൻപത് വർഷങ്ങളായിരുന്നു. ഒരു മേഖലയിലും വളർച്ചയില്ലാതെ, ഒരു ഭരണകക്ഷി എം എൽ എ ഉണ്ടായിട്ടും ഒരു തുടർച്ചയായ ഭരണമുണ്ടായിട്ടും ഒരു ഗവൺമെന്റിനെ കൊണ്ട് ഒന്നും സാധിക്കാത്ത ഒൻപത് വർഷങ്ങളാണ് കടന്നുപോയത്. ഭരണകക്ഷി എം എൽ എയെ കുറ്റപ്പെടുത്തുമ്പോൾ അത് ഭരണകൂടത്തിന്റെ കൂടെ കുറ്റപ്പെടുത്തലായി മാറേണ്ട സാഹചര്യമാണ്. തീർച്ചയായും ഒന്നും നടക്കാതെ പോയ ആ ഒൻപത് വർഷത്തെ കൂടെ തിരിച്ചു പിടിക്കേണ്ട ഗതികേടിലാണ് നിലമ്പൂരിലെ ജനത. ഒറ്റപ്പെട്ട ദ്വീപുകളായി കിടന്നിരുന്ന ഈ പ്രദേശത്തെ, ഈ പഞ്ചായത്തുകളെ ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ രൂപത്തിലേക്ക് മാറ്റിയെടുത്തത് ശ്രീ ആര്യാടൻ മുഹമ്മദ് ആയിരുന്നു. ഇന്നിവിടെ ഇന്റർസ്റ്റേറ്റ് ബസ് ടെർമിനലുകൾ പോലും അദ്ദേഹം നിർമ്മിച്ചു. അതിന് ഒരു മുന്നോട്ട് പോക്കുണ്ടാകാൻ സാധിക്കാത്തൊരു സർക്കാരാണ് കഴിഞ്ഞ ഒൻപത് കൊല്ലം ഇവിടെ ഭരിച്ചത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അക്കാലത്തെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതിയായിരുന്നു എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒരു കോളേജ് എന്നുള്ളത്. അങ്ങനെ എല്ലായിടങ്ങളിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കോളേജുകൾക്ക് അനുമതി കൊടുത്തു. പലയിടങ്ങളിലും അത് ആരംഭിച്ച് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഒരുപാട് കോഴ്സുകളും ആ പ്രദേശത്തെ കുഞ്ഞുങ്ങൾക്കുള്ള വലിയ വിദ്യാഭ്യാസ സാധ്യതയുമായി ആ കോളേജുകൾ വളർന്നു. ഇവിടെയും നിലമ്പൂരിലും ഇത്തരമൊരു കോളേജിന് അനുമതി കിട്ടി. ഈ കാണുന്ന മാനവേദൻ സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിലായിരുന്നു ആ കോളേജിന് വേണ്ടി സ്ഥലം ഏറ്റെടുത്തത്. എന്നാൽ ഇപ്പോഴും അവിടെ ഒന്നുമില്ല, അവിടെ ഒരു തറക്കല്ല് പോലുമില്ല. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന സമയത്ത് പാസ്സാക്കി കൊടുത്ത ഒരു കോളേജ് കഴിഞ്ഞ ഒൻപത് കൊല്ലം കൊണ്ട് ഒന്ന് നിർമ്മിച്ചെടുക്കാൻ, അതിന്റെ ഒരു രൂപരേഖ തയ്യാറാക്കാൻ, പ്രത്യേകിച്ച് നിലമ്പൂര് പോലെയുള്ള റിമോട്ടായി കിടക്കുന്ന ഒരുപാട് പ്രദേശങ്ങളിൽ നിന്ന് കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള വലിയ സാധ്യത തുറന്നു കൊടുക്കുന്ന ഒരു കോളേജിനെ, വിദ്യാഭ്യാസത്തിന്റെ ഒരു സംസ്കാരത്തെ മുഴുവൻ റദ്ദ് ചെയ്തിട്ടുള്ള ഒൻപത് വർഷമാണ് കടന്നുപോയത് എന്ന് നമ്മൾ ചിന്തിക്കണം. നിങ്ങൾക്കറിയാവുന്നതുപോലെ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വെറുമൊരു പഞ്ചായത്ത് പ്രസിഡന്റോ ഒരു മുനിസിപ്പാലിറ്റി ചെയർമാനോ ആയിരുന്നില്ല. അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള വലിയ പദ്ധതികൾ, സമീക്ഷ പോലെയുള്ള, ജ്യോതിർഗമയ പോലെ വിദ്യാഭ്യാസപരമായി ആദിവാസി മേഖലകൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് എല്ലാവർക്കും നാലാം ക്ലാസ് വിദ്യാഭ്യാസം പ്രാവർത്തികമാക്കിക്കൊണ്ട് ആദിവാസി ഊരുകളിലെ പെൺകുട്ടികൾക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തികമായ വിദ്യാഭ്യാസപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ സാധ്യമാക്കിയ പദ്ധതികൾ, സ്ത്രീധനരഹിത ഗ്രാമം പോലെയുള്ള വലിയ മുന്നേറ്റങ്ങൾ, ഒരു നാടിനെ പ്രത്യേകിച്ച് നമുക്കൊക്കെ അറിയാവുന്നതുപോലെ സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും വലിയ പിന്നോട്ടടിക്കലുകൾ ഉണ്ടായിരുന്ന ഒരു നാടിനെ ഇത്തരത്തിൽ പുരോഗമനത്തിന്റെ വലിയ പാതകളിലേക്ക് നയിക്കുകയും ചങ്കൂറ്റത്തോടുകൂടെ കരളുറപ്പോടുകൂടെ എൻ്റെ ജനതയെ ചേർത്ത് പിടിക്കാനുള്ള ആർജവം എനിക്കുണ്ട് എന്ന് എല്ലാ കാലത്തും ഏറ്റവും ആവേശത്തോടുകൂടെ പറയുക മാത്രമല്ല, അത് പ്രാവർത്തികമാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഒൻപത് കൊല്ലം ഒരു ഭരണകക്ഷി എം എൽ എ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതല്ലാതെ അതിനേക്കാൾ എത്രയോ മുന്നേറ്റങ്ങൾ ഒരു പഞ്ചായത്ത് പ്രസിഡന്റായും മുനിസിപ്പാലിറ്റി ചെയർമാനായും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചുവെന്ന് ഈ നാട് നേർസാക്ഷ്യം പറയും. പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദിന്റെ പ്രവർത്തന മണ്ഡലത്തെ ഏറ്റവും ത്വരിതഗതിയിൽ നമുക്ക് ഈ പ്രദേശത്ത് സാധ്യമാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ആശയങ്ങളെ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അത് സാധ്യമാകണമെങ്കിൽ ആര്യാടൻ മുഹമ്മദിന്റെ പ്രിയപുത്രൻ ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ്. ആ വികസന തുടർച്ചയ്ക്ക് ഒരു തുടക്കമുണ്ടാകാൻ, നഷ്ടപ്പെട്ടു പോയ ഒൻപത് വർഷത്തെ തിരിച്ചു പിടിക്കാൻ ഐക്യജനാധിപത്യ മുന്നണിയുടെ സാരഥി പ്രിയപ്പെട്ട ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തോടുകൂടെ വിജയിപ്പിച്ച് നമുക്കിതിന് തുടർച്ചയുണ്ടാക്കണം. നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കണം. ഐക്യജനാധിപത്യ മുന്നണിക്ക് വോട്ട് ചെയ്തുകൊണ്ട് മാറ്റം നല്ല നിലമ്പൂരിനാവട്ടെ.